ഗെയ്‌രലൗഗും ഗ്രെത്തരിയും. വളരെ പണ്ട് ഒരു രാജാവ് തന്റെ രാജ്ഞിയോടും മകനായ യുവരാജകുമാരനോടുമൊത്ത് ഒരു രാജ്യത്ത് സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. അവർക്ക് ലോകത്ത് ഒരു രാജ്യത്തെക്കുറിച്ചും ആകുലപ്പെടേണ്ടതില്ലായിരുന്നു. എന്നാൽ ഒരു ദിവസം രാത്രിയിൽ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. ഒരു ഡ്രാഗൺ രാജകൊട്ടാരം ആക്രമിക്കുകയും യുവരാജകുമാരനെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. വളരെ അകലെയുള്ള നെതർ വേൾഡ് എന്ന തന്റെ രാജ്യത്തേക്കായിരുന്നു ഡ്രാഗൺ രാജകുമാരനെയും കൊണ്ട് പോയത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് പർവ്വതങ്ങളുടെ രാജ്യത്തെ മിലിറ്ററി കമാൻഡർ ഡ്രാഗണെ തടഞ്ഞു. ഡ്രാഗൺ രാജകുമാരനെ താഴേക്കിട്ടിട്ട് ജീവനും കൊണ്ട് പറന്നുപോയി. കമാൻഡർ കുഞ്ഞിനെ പർവ്വതങ്ങളുടെ രാജാവിന്റെ അടുത്തെത്തിച്ചു.
കുഞ്ഞെ, നീ ആരാണ് മോനെ? നീ എവിടെ നിന്നാണ് വരുന്നത്?
വളരെ ദൂരെ നിന്ന്. ഞാൻ ഗ്രതാരിയാണ്. എന്റെ പിതാവ് ഗോലാൻഡിലെ രാജാവാണ്.
ഓ, ആ രാജ്യം ഇവിടെ നിന്നും വളരെ അകലെയാണല്ലോ. നീ ഇവിടെ സുരക്ഷിതനാണെന്ന് ഞങ്ങളൊരു സന്ദേശം കൊടുത്തയക്കാം. അതുവരെ ഇവിടെ ഞങ്ങൾക്കൊപ്പം കഴിയാം.
നന്ദി തിരുമനസേ.
പർവ്വതങ്ങളുടെ രാജാവ് നിരവധി സന്ദേശങ്ങൾ ഗോലാൻഡിലെ രാജാവിനയച്ചു. എന്നാൽ ഓരോ തവണയും ഡ്രാഗൺ തന്റെ മാന്ത്രിക ശക്തി കൊണ്ട് അവയെല്ലാം തടസ്സപ്പെടുത്തി. 10 സന്ദേശങ്ങൾക്ക് ശേഷം ഗോലാൻഡിലെ രാജാവിൽ നിന്നും മറുപടിയൊന്നും കിട്ടാതെ വന്നതോടെ പർവ്വതങ്ങളുടെ രാജാവ് യുവരാജകുമാരനെ തന്റെ മകനായി ദത്തെടുക്കാൻ തീരുമാനിച്ചു.
ഓ, അത് വളരെ നല്ലൊരു ആശയമാണ് സർ. രാജകുമാരൻ വളരെ നല്ലൊരു കുട്ടിയാണ്. ഭാവിയിൽ അവൻ നമ്മുടെ രാജ്യത്തിന്റെ നല്ലൊരു രാജാവായി മാറും.
ഇതിനിടയിൽ കമാൻഡിന് ഗേർലാഗ് എന്നു പേരുള്ള ഒരു മകളുണ്ടായിരുന്നു. സുന്ദരിയും ബുദ്ധിമതിയുമായ അവൾക്ക് കുറച്ച് മാജിക്കുകളൊക്കെ അറിയാമായിരുന്നു. അവളും ഗ്രിത്താരി രാജകുമാരനും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. കാലം കഴിയവേ അവരിരുവരും പരസ്പരം പിരിയാൻ സാധിക്കാത്ത വിധം പ്രണയത്തിലായി.
ഗേർലാഗ്, നമുക്ക് വിവാഹം കഴിക്കണമെന്ന് നമ്മുടെ മാതാപിതാക്കളെ അറിയിക്കേണ്ടതില്ലേ?
ഒന്നുകൂടെ ആലോചിച്ചു നോക്കൂ ഗ്രിത്താരി, നീ ഒരു രാജകുമാരനും ഒരു രാജകുമാരിയെ വിവാഹം കഴിക്കേണ്ടവനുമാണ്.
നിനക്കറിയാമോ, ഞാനും എന്റെ പിതാവും അതിലൊന്നും വിശ്വസിക്കുന്നില്ല. എന്റെ ഹൃദയത്തിലെ ഒരേ ഒരു രാജ്ഞി നീ മാത്രമാണ്. ഞാൻ മറ്റാരെയും ഒരിക്കലും വിവാഹം കഴിക്കില്ല.
ഗ്രത്താരിയും ഗേർലാഗും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നറിഞ്ഞ പർവ്വതങ്ങളുടെ രാജാവും അദ്ദേഹത്തിന്റെ മിലിറ്ററി കമാൻഡറും വളരെയധികം സന്തോഷിച്ചു. എന്നാൽ ജീവിതത്തിൽ മറ്റു പല ഉദ്ദേശങ്ങളും ഉണ്ടാകും. ഡ്രാഗൺ ആ രാജ്യത്തെ ശപിക്കുകയും ഗേർലാഗിനെയും ഗ്രത്താരിയെയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു.
അവസാനം എനിക്ക് നിന്നെ കിട്ടി ഗ്രതാരി രാജകുമാരാ.
നിനക്കെന്നിൽ നിന്നും എന്താണ് വേണ്ടത്?
ലോകത്തിൽ ഏറ്റവും ശക്തിമാനാകുന്നതിന് വേണ്ടി അഗ്നിയിൽ ബലിയർപ്പിക്കാൻ ഡ്രാഗൺ മാസത്തിലെ പൗർണമി ദിവസം ജനിച്ച ഒരു രാജകുമാരനെ എനിക്ക് വേണമായിരുന്നു. നീയാണ് ആ രാജകുമാരൻ. നിന്നെ ഇപ്പോൾ തന്നെ ഞാൻ അഗ്നിയിലേക്ക് ബലിയർപ്പിക്കുകയും ഞാൻ ഈ ലോകത്തെ ഏറ്റവും ശക്തിമാനായ ഡ്രാഗനായി മാറുകയും ചെയ്യും.
എന്നെ സ്വതന്ത്രനാക്കുന്നതാണ് നിനക്ക് നല്ലത്. എന്റെ വാളുപയോഗിച്ച് എന്ത് ചെയ്യാമെന്ന് ഞാൻ കാട്ടിത്തരാം.
ഓ, ശരിക്കും നന്നായി. എന്നോട് യുദ്ധം ചെയ്യൂ.
ഗ്രിതാരി, നിനക്ക് അധിക സമയം ഈ ഡ്രാഗണോട് യുദ്ധം ചെയ്യാനാകില്ല. അവൻ മാജിക് ഉപയോഗിച്ചാണ് നിന്നോട് യുദ്ധം ചെയ്യുന്നത്. ആ മേശപ്പുറത്ത് പെട്ടിയിലിരിക്കുന്ന കുറച്ച് ചാരം കണ്ടോ? യുദ്ധത്തിനിടയിൽ നീ അതെടുത്ത് എന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് എന്റെ കെട്ടുകൾ മുറിച്ചു കളഞ്ഞ ശേഷം എന്റെ അടുത്ത് നിൽക്കണം. ബാക്കി കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. അങ്ങനെ ഗേർലാഗ് നിർദ്ദേശിച്ചതുപോലെ ഗ്രിത്താരി ചാരമടങ്ങിയ പെട്ടിയെടുത്ത് അവൾക്ക് കൊടുക്കുകയും അവളുടെ അടുത്ത് തന്നെ നിൽക്കുകയും ചെയ്തു. ഡ്രാഗൺ തന്റെ മാന്ത്രിക വടി ഉപയോഗിച്ച് ഗ്രിത്താരിയെ അടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഗേർലാഗ് പെട്ടിയിലുള്ള ചാരമെടുത്ത് ഗ്രിത്താരിയുടെയും അവളുടെയും ദേഹത്തേക്ക് വിതറി. ഡ്രാഗന്റെ തടവറ അപ്രത്യക്ഷമാവുകയും അവിടെ ഒരു സമുദ്രം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഗ്രത്താരിയും ഗേർലാഗും ഒരു തിമിംഗലമായി മാറി. തിമിംഗലം ഡ്രാഗണിന് ഒരിക്കലും എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം ശക്തിയായി അടിച്ചു. അങ്ങനെ യുദ്ധം അവസാനിച്ചു. ഗ്രിത്താരിയും ഗേർലാഗും നീന്തി രക്ഷപ്പെട്ടു. വളരെ ക്ഷീണിതരായി കരയിലെത്തിയ ഇരുവരും തങ്ങളുടെ രൂപം വീണ്ടെടുത്തു.
ഇതൊക്കെ എന്തൊക്കെയാണ്?
ഡ്രാഗണുകൾക്ക് വെള്ളം ഇഷ്ടമല്ല. അതിനെ വെള്ളത്തിലേക്ക് വലിച്ചിടുന്നത് മാത്രമാണ് അവയെ പരാജയപ്പെടുത്താനുള്ള ഒരേയൊരു വഴി.
പക്ഷെ ഇവിടെ നിന്ന് നമ്മൾ എങ്ങോട്ട് പോകും? നമ്മുടെ രാജ്യം എവിടെയാണ്?
നമ്മുടെ രാജ്യം ഈ ലോകത്തിന് മറുവശത്താണ്. ഇവിടെ നിന്ന് നമുക്ക് പോകാൻ സാധിക്കുന്നത് നിന്റെ പിതാവിന്റെ രാജ്യമായ ഗോലാൻഡിലേക്ക് മാത്രമാണ്.
ശരിക്കും ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ടാകും?
ഞാൻ നിന്നെ ഒരു നിമിഷം കൊണ്ട് അവിടെ എത്തിച്ചു തരാം. പക്ഷേ നീ എനിക്കൊരു വാക്ക് തരണം.
നീ പറയുന്നത് എന്തും നൽകാം ഗേർലാഗ്.
എന്ത് സംഭവിച്ചാലും നിങ്ങൾ വെള്ളം കുടിക്കുന്നത് നിർത്തരുത്. അങ്ങനെ ചെയ്താൽ നമുക്കുമേൽ വലിയ ദൗർഭാഗ്യം വന്നുഭവിക്കും. ഇത് നിനക്കൊപ്പം വെച്ചോളൂ. ഈ ചാരത്തിൽ കുറേയധികം തിന്മകളുണ്ട്. ഇത് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഭാര്യയാകാൻ പോകുന്നവൾ ഇത് വലിച്ചെറിയുന്നതുവരെ നീ എന്നെ മറന്നുപോകും.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ വെള്ളം കുടിക്കുന്നത് നിർത്തിയാൽ എന്തൊക്കെ സംഭവിക്കുമെന്നറിയുമോ? ഞാനങ്ങനെ ചെയ്താൽ വലിയ നിർഭാഗ്യം നമ്മുടെ മേൽ വന്ന് ഭവിക്കും. ഞാൻ ഒരിക്കലും ഇത് നഷ്ടപ്പെടാൻ അനുവദിക്കരുത്. ഞാനങ്ങനെ ചെയ്താൽ എന്റെ ഭാര്യയാകാൻ പോകുന്നവൾ ഇത് വലിച്ചെറിയുന്നത് വരെ ഞാൻ നിന്നെ മറന്നുപോകും. ഏതു വധു ഗേർലാഗ്? എനിക്ക് നിന്നെ മറക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഞാൻ നിന്നെ മാത്രമേ വിവാഹം കഴിക്കൂ, നിന്നെ മാത്രം.
ഇതൊക്കെ മാജിക്കിന്റെ വിചിത്രമായ വഴികളാണ് ഗ്രിത്താരി. ദയവായി ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ.
തീർച്ചയായും നീ പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യാം. ഞാൻ അധികം വൈകില്ല.
ഞാനിവിടെ നിനക്ക് വേണ്ടി കാത്തിരിക്കാം. അങ്ങനെ ഗേർലാഗ് കുറച്ച് ചാരമെടുത്ത് ഗ്രിത്താരിയുടെ ദേഹത്ത് പുരട്ടി. പെട്ടെന്ന് ഗ്രിത്താരി ഗോലാൻഡിലെ രാജകൊട്ടാരത്തിന് മുന്നിലുള്ള ഗേറ്റിലെത്തി.
കൊട്ടാരത്തിന് മുന്നിൽ എത്തിയല്ലോ. ഇനി എനിക്ക് വളരെ എളുപ്പത്തിൽ അകത്ത് കടക്കാനാകും.
എന്നാൽ കൊട്ടാരത്തിന്റെ ഗേറ്റ് വളരെ അടുത്തെത്തിയിട്ടും ഗ്രിത്താരി എത്ര നടന്നിട്ടും അവിടെ എത്താനായില്ല. താൻ നടക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായെന്നും ഇതിനോടകം മൈലുകളോളം നടന്നുവെന്നും ഗ്രിത്താരിക്ക് തോന്നി. എന്നിട്ടും അടുത്തുള്ള ഗേറ്റിന് സമീപത്തേക്ക് മാത്രം എത്താനായില്ല. വെയിലിന് വല്ലാതെ കാഠിന്യമേറി തുടങ്ങിയിരുന്നു. ഗ്രിത്താരി രാജകുമാരന് വല്ലാത്ത ക്ഷീണവും ദാഹവും തോന്നി. അവന് വല്ലാതെ ദാഹിച്ചു. ആ നിമിഷം അവൻ ഗേർലാഗിന് കൊടുത്ത ഉറപ്പിനെക്കുറിച്ച് മറന്നുപോയി. അവിടെ ഒരു അരുവിയുടെ ശബ്ദം കേട്ടു. അവൻ അതിനടുത്തേക്ക് ഓടി.
ഓ, ആ വെള്ളമില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയേനെ.
മകനെ, ഇത് നീയാണോ?
അതേ പിതാവേ, ഇത് ഞാൻ തന്നെയാണ്.
ഓ, എന്റെ പൊന്നുമോനെ, നിന്നെ കാണാതെ ഞങ്ങൾ വല്ലാതെ സങ്കടപ്പെട്ടു.
അമ്മയെക്കുറിച്ചോർത്ത് ഞാൻ ഏറെ സങ്കടപ്പെട്ടു.
നീ മടങ്ങി വന്നിരിക്കുന്നു. കൊട്ടാരത്തിലേക്ക് വരൂ. ഗോലാൻഡിലെ രാജകുമാരൻ മടങ്ങി വന്നിരിക്കുന്നു. നമ്മുടെ മകന്റെ വരവ് ഒരു ആഘോഷമാകട്ടെ.
അങ്ങനെ രാജ്യത്ത് വലിയ ആഘോഷങ്ങൾ തുടങ്ങി. വെള്ളം കുടിക്കാനുള്ള ഗേർലാഗിന്റെ മുന്നറിയിപ്പ് മറന്നുപോവുകയും ഗ്രിത്താരിയുടെ കയ്യിൽ നിന്ന് അവളുടെ പെൻഡന്റ് നഷ്ടപ്പെടുകയും ചെയ്തതോടെ രാജകുമാരന് അവളെക്കുറിച്ചും പർവ്വതങ്ങളെക്കുറിച്ചുമുള്ള മുഴുവൻ ഓർമ്മകളും നഷ്ടമായി. ഗേർലാഗ് ദിവസങ്ങളോളം അവനെ കാത്ത് അവിടെ തന്നെ ഇരുന്നു. എന്നാൽ അവൻ തിരികെ വരാതായതോടെ അവൾക്ക് കാര്യം മനസ്സിലായി. എന്റെ പ്രിയപ്പെട്ട രാജകുമാരൻ എന്നെ മറന്നിരിക്കുന്നു. ഓ കാറ്റുകളുടെ അമ്മേ, പറയൂ, ഇനി ഞാൻ എന്ത് ചെയ്യും?
ജീവിതം വളരെ വിചിത്രമാണ്. അതിന് അതിൻ്റെതായ വഴിത്തിരിവുകളുണ്ടാകും. ചിലത് നല്ലതും ചിലത് ചീത്തയുമായിരിക്കും. പക്ഷേ നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം എപ്പോഴും ഒരു വഴിത്തിരിവുണ്ടാകും. അശരീരി കേട്ടതോടെ ഗേർലാഗ് കുറച്ച് ചാരമെടുത്ത് തന്റെ ദേഹത്തു പുരട്ടി. അങ്ങനെ അവൾ ഗ്രത്താരി വെള്ളം കുടിച്ച അരുവിയുടെ സമീപത്തെത്തി. അവിടെ തന്റെ പെൻഡന്റ് കിടക്കുന്നത് അവൾ കണ്ടു. അവൾ അതെടുത്തുകൊണ്ട് രാജ്യത്തേക്ക് നടന്നു. അവിടെ അവളൊരു ജോലി അന്വേഷിക്കാൻ തുടങ്ങി. ഞാനൊരു ജോലി അന്വേഷിച്ച് എത്തിയതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? ഓ അതെ, നീ വളരെ സുന്ദരിയും ചെറുപ്പവുമാണല്ലോ. ധാന്യപ്പുരയും കുതിരാലയവും നോക്കാൻ ഞങ്ങൾക്ക് നിന്നെപ്പോലെ ഒരാളെ ആവശ്യമുണ്ട്. പറ്റുമെങ്കിൽ നിനക്കത് ചെയ്യാമോ? തീർച്ചയായും. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരൂ. ഞാൻ നിങ്ങൾക്ക് തൃപ്തിയാവുന്ന വിധത്തിൽ അത് ചെയ്യാം, ഉറപ്പു തരുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്കൊപ്പം വരൂ. ഫോറസ്റ്ററുടെ മകൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഗേർലാഗിന് കാണിച്ചു കൊടുത്തു. അങ്ങനെ ഗേർലാഗ് വളരെ പെട്ടെന്ന് തന്നെ അവളുടെ ജോലിയുമായി ഇഴുകിച്ചേരുകയും അത് കണ്ട് ഫോറസ്റ്ററുടെ കുടുംബം സന്തോഷിക്കുകയും ചെയ്തു. ഗേർലാഗ് ധാന്യപ്പുരകളും കുതിരാലയവും വൃത്തിയാക്കുകയും കന്നുകാലികളെ മേയ്ക്കാനായി കാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവയുടെ കയറുകളും ജീനികളും നന്നാക്കുകയും സ്വന്തമായി ജീനികൾ ഉണ്ടാക്കുകയും ചെയ്തു. വലിയ വലിയ കുതിരക്കാർ അവളുണ്ടാക്കുന്ന ജീനികൾ വാങ്ങാനെത്തുകയും അവൾ ആ നാട്ടിൽ പ്രശസ്തയാവുകയും ചെയ്തു. ഒരു ദിവസം ഗ്രിതാരി രാജകുമാരൻ കാട്ടിലൂടെ കുതിരസവാരി നടത്തുകയായിരുന്നു. അപ്പോൾ ഗേർലാഗ് അവിടെ കാലികളെ മേയ്ക്കുന്നുണ്ടായിരുന്നു.
ഓ, കുതിരയുടെ ജീനി ഇളകിയിരിക്കുന്നു.
ഞാനങ്ങയെ സഹായിക്കട്ടെ രാജകുമാരാ?
തീർച്ചയായും ജീനി തകർന്നതുപോലെ തോന്നുന്നു.
ഞാൻ പണിയെടുക്കുന്നിടത്തേക്ക് വന്നാൽ ഞാൻ അങ്ങേക്ക് പുതിയ ജീനി ഉണ്ടാക്കിത്തരാം.
അതെയോ? നീയാണോ നമ്മുടെ രാജ്യത്തെ പ്രശസ്തയായ ആ ജീനി ഉണ്ടാക്കുന്ന സ്ത്രീ?
ഞാൻ പ്രശസ്തയാണോ എന്ന് എനിക്കറിയില്ല രാജകുമാര, പക്ഷെ എനിക്ക് നന്നായി കുതിരയ്ക്കുള്ള ജീനി ഉണ്ടാക്കാൻ അറിയാം. ഗ്രിത്താരിക്ക് ഗേർലാഗിനെ ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. അവൻ അവർക്കൊപ്പം ഫോറസ്റ്ററുടെ വീട്ടിലെത്തുകയും അവൾ അധികം വൈകാതെ ഒരു പുതിയ കുതിര ജീനി ഉണ്ടാക്കി നൽകുകയും ചെയ്തു. അങ്ങേക്കുള്ള ജീനി ഇതാ രാജകുമാര.
നന്ദി, ഇത് വളരെ നന്നായിട്ടുണ്ട്. ഇതിന് നീ എത്രയാണ് വാങ്ങുന്നത്?
ശരി, അങ്ങേക്ക് എനിക്ക് പ്രതിഫലം തരണമെങ്കിൽ എനിക്കൊരു വാക്ക് തന്നാൽ മതി. അങ്ങയുടെ വിവാഹ നിശ്ചയ സമയത്ത് എന്നെ കൂടി ക്ഷണിക്കുമെന്നും ചടങ്ങിനിടയിൽ അങ്ങയുടെ സമീപത്ത് തന്നെ എനിക്കൊരു ഇരിപ്പിടം നൽകുമെന്നും ഉറപ്പു നൽകിയാൽ മതി.
ഇത് വളരെ വിചിത്രമായ ഒരു അപേക്ഷയാണല്ലോ. പക്ഷെ നിന്റെ ആഗ്രഹം നിറവേറ്റിത്തരുമെന്ന് ഞാൻ സത്യം ചെയ്യുന്നു.
രാജകുമാരനും കുമാരിയും തമ്മിലേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ?
അതെ, അതാണ് ആചാരം. അടുത്ത രാജ്യത്തെ 7 രാജകുമാരിമാരിൽ നിന്ന് ഒരു വധുവിനെ കണ്ടെത്താനായി നാളെ ഞാൻ അങ്ങോട്ട് പോകാനിരിക്കുകയാണ്. നിന്റെ ജീനിക്ക് നന്ദി.
അടുത്ത ദിവസം ഗ്രെത്താരി അടുത്ത രാജ്യത്തേക്ക് പോവുകയും ആചാരമനുസരിച്ച് 7 രാജകുമാരിമാരിൽ ഏറ്റവും സുന്ദരിയായവളെ വധുവായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. വിവാഹം ഗോലാൻഡിൽ വളരെ ആഘോഷമാക്കേണ്ടതായിരുന്നു. ഗ്രെത്താരി തെരഞ്ഞെടുത്ത രാജകുമാരി മോശ സ്വഭാവമുള്ളവളായിരുന്നു. അവളെ തനിക്കൊട്ടും ഇഷ്ടമായില്ലെന്ന് അവന് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. ഇത്രയും മോശമായ ഒരു ബോട്ടിൽ ഞാൻ യാത്ര ചെയ്യുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇതൊരു ബോട്ടല്ല, ഇത് കപ്പലാണ്. നിനക്ക് വേണ്ടത് എത്ര മനോഹരമായതാണ്.
നിങ്ങൾ ഇത്ര മോശം അഭിരുചിയുള്ള ആളാണ് എന്നറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ നിങ്ങളെ വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു.
ആ, നമുക്ക് പോകാം.
രാജകുമാരനും രാജകുമാരിയും ഗോലാൻഡിൽ എത്തിച്ചേർന്നു. പക്ഷെ രാജകുമാരിയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും സംഭവിച്ചില്ല. നിങ്ങളുടേത് വളരെ ചെറിയ കൊട്ടാരമാണല്ലോ.
ഇതിൽ 1000 മുറികളുണ്ട്. നിനക്കിതിൽ കൂടുതൽ എത്ര വേണം?
ഇത് വളരെ വൃത്തികെട്ടതും ചെറുതുമാണ്.
ആ,
പെട്ടെന്ന് തന്നെ വിവാഹ നിശ്ചയ ദിവസം അടുത്തു. തന്റെ വാക്ക് പാലിക്കാനായി ഗ്രിതാരി ഗേർലാഗിനെ ക്ഷണിക്കുകയും അവൾക്ക് തന്റെ അടുത്തായി തന്നെ ഇരിപ്പിടമൊരുക്കുകയും ചെയ്തു. ഇത് രാജകുമാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആരാണ് നമ്മുടെ ടേബിളിലിരിക്കുന്ന ഈ സ്ത്രീ?
ഗോലാണ്ടിൽ ഏറ്റവും മികച്ച ജീനികൾ നിർമ്മിക്കുന്ന സ്ത്രീയാണിത്.
എന്ത്? നിങ്ങൾ നമുക്കൊപ്പം ഒരു കുതിരജീനി നിർമ്മിക്കുന്നവളെ ഇരുത്തുന്നോ?
നന്നായി പെരുമാറൂ.
നിങ്ങൾക്കത്ര ധൈര്യമുണ്ടോ? ഞാൻ നിങ്ങൾക്കൊരു ശല്യമായെന്ന് തോന്നുന്നു. എന്നാൽ ഞാൻ പൊയ്ക്കൊള്ളാം.
വേണ്ട, ഞാൻ നിനക്ക് വാക്ക് നൽകിയതാണ്.
അങ്ങ് എന്റെ ഈ സമ്മാനം സ്വീകരിച്ചാലും രാജകുമാര, ഇത് കഴുത്തിലണിഞ്ഞാൽ അങ്ങ് എനിക്ക് തന്ന വാഗ്ദാനം നിറവേറ്റിയെന്ന് ഞാൻ കരുതിക്കൊള്ളാം.
തീർച്ചയായും. നീ ഈ പേറ്റന്റ് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്.
നീ ഈ പെൻഡന്റ് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ ചെയ്താൽ നിന്റെ വധുവാകാൻ പോകുന്നവൾ അത് വലിച്ചെറിയുന്നതുവരെ നീ എന്നെ മറന്നുപോകും.
അങ്ങനെ ചെയ്താൽ നിന്റെ വധുവാകാൻ പോകുന്നവൾ ഇത് വലിച്ചെറിയുന്നത് വരെ നീ എന്നെ മറന്നുപോകും.
നിങ്ങൾ ഇത്രയും വൃത്തികെട്ട പെൻഡന്റ് ധരിക്കാൻ പോവുകയാണോ?
ഗേർലാഗ്, ഇത് നീ തന്നെയാണോ?
അവസാനം നീ എന്നെ ഓർമ്മിച്ചു?
അതെ അതെ, എന്നോട് ക്ഷമിക്കൂ. ഞാൻ നിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ല. ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്?
എന്താണ് സംഭവിക്കുന്നത്? ആദ്യം നിങ്ങളൊരു വൃത്തികെട്ട സ്ത്രീയെ നമ്മുടെ വിവാഹത്തിന് ക്ഷണിക്കുകയും നമ്മുടെ ടേബിളിൽ ഇരുത്തുകയും ചെയ്തു. അടുത്തതായി നിങ്ങൾ ഈ വൃത്തികെട്ട പെൻഡന്റ് ധരിക്കുകയും ചെയ്തു. എന്തൊരു അപമാനമാണിത്! ശരി എന്റെ പ്രിയപ്പെട്ടവളെ, ഈ മോശം രാജ്യത്തും മോശം കൊട്ടാരത്തിലും അപമാനിക്കപ്പെട്ടതായി നിനക്ക് തോന്നിയെങ്കിൽ ഒരുപക്ഷെ എന്റെ മകനുമായുള്ള വിവാഹ നിശ്ചയം ഒന്ന് പുനഃപരിശോധിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടാകുമല്ലോ.
ആ അതെ, ഈ നിമിഷം തന്നെ ഞാൻ എന്റെ അച്ഛന്റെ അടുത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. ഈ വിവാഹ നിശ്ചയം ഞാൻ റദ്ദാക്കിയിരിക്കുന്നു.
എന്റെ മകന്റെ ഹൃദയം തകർന്നു പോകുമെന്ന് എനിക്കുറപ്പാണ്. പക്ഷെ ഞാനിപ്പോൾ തന്നെ നിന്നെ ഞങ്ങളുടെ വൃത്തികെട്ട കപ്പലിൽ നിന്റെ പിതാവിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കാം.
നല്ലത് വരട്ടെ. ഇവിടെയുള്ളവരാരും ഇവളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടാകില്ല. ആരാണ് ഈ സുന്ദരിയായ കന്യക?
ഇതെന്റെ ജീവിതത്തിന്റെ സ്നേഹമാണ് അമ്മേ. എന്നെ നിങ്ങളുടെ അടുത്തേക്ക് ജീവനോടെ തിരികെ എത്തിച്ച സ്ത്രീയാണിത്.
രാജകുമാരൻ തന്റെ മാതാപിതാക്കളോട് പർവ്വതരാജ്യത്തെ തന്റെ ജീവിതത്തെക്കുറിച്ച് എല്ലാം പറഞ്ഞു. പക്ഷെ ഞാനൊരു രാജകുമാരിയല്ല മഹാറാണി. ഒരു രാജകുമാരൻ രാജകുമാരിയെ മാത്രം വിവാഹം ചെയ്യാവൂ എന്ന് ആരാ പറഞ്ഞേ? ആളുകൾ സ്നേഹത്തിന് വേണ്ടിയാവണം വിവാഹം ചെയ്യുന്നത്. നിങ്ങൾ ഇരുവരും പരസ്പരം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഗോലാൻഡിലെ രാജാവ് തന്റെ കമാൻഡർ ഇൻ ചീഫിനെ പർവ്വതങ്ങളുടെ രാജാവിന്റെ അടുത്തേക്ക് അയച്ചു. ഗേർലാൻഡിന്റെയും ഗ്രത്താരിയുടെയും വിവാഹം വളരെ ആഘോഷത്തിലും ആർഭാടത്തിലും നടന്നു. അവർ പിന്നീടൊരിക്കലും പിരിഞ്ഞില്ല. ഗേർലാഗും ഗ്രെത്തരിയും ഏറെക്കാലം സന്തോഷത്തോടെ ജീവിച്ചു.